എല്ലാവരും ദയവായി ഇതൊന്നും ശ്രദ്ധിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ സ്റ്റീൽ കോട്ടിങ് ഉള്ളി സ്റ്റീൽ കോട്ടിങ് അകത്തും പ്ലാസ്റ്റിക് കോട്ടിങ് പുറത്തുമുള്ള കപ്പുകളാണ് നമ്മൾ ധാരാളമായി ഉപയോഗിക്കുന്നത്. നമ്മൾ പ്രധാനമായിട്ട് അതുപോലത്തെ കപ്പുകളിലാണ് ചായ, കാപ്പി, വെള്ളമെല്ലാം കുടിക്കുന്നത്. നമ്മൾ കുഞ്ഞു കുട്ടികൾക്ക് പാല്, ചായ, വെള്ളം ഇതെല്ലാം കൊടുക്കുന്ന ഇതുപോലത്തെ കപ്പുകളിലാണ് കൂടുതലായിട്ടും ധാരാളമായിട്ട് ധാരാളം കുട്ടികൾ ഉപയോഗിക്കുന്ന ഇതുപോലത്തെ കപ്പുകളിലാണ്. ഈ കപ്പുകൾ കുറേ ഉപയോഗിച്ച് കഴിയുമ്പോൾ ചില കുട്ടികൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇതുപോലെ എന്തോ ഒരു സ്മെല്ല് ഇതിൽ നിന്ന് അനുഭവപ്പെടുന്നതായിട്ട്. ഈ കപ്പുകളുടെ ക്വാളിറ്റി നോക്കിക്കഴിഞ്ഞാൽ ഹൈ ക്വാളിറ്റി കപ്പുകളാണ്. അതിൽ നമുക്ക് ക്വാളിറ്റിയിൽ യാതൊരുവിധ കുറവും ഈ കപ്പുകളിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. ഈ കപ്പിലെ സ്റ്റീൽ കോട്ടിങ്ങും പ്ലാസ്റ്റിക് കോട്ടിങ്ങും തമ്മിൽ വളരെയധികം ടൈറ്റാണ്. അതുകൊണ്ട് നമുക്ക് ഇതിൽ പതുങ്ങിയിരിക്കുന്ന അപകടം പെട്ടെന്ന് മനസ്സിലാക്കാനും സാധിക്കുന്നില്ല. ഇതുപോലെ ഞാനൊരു എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ ഇതുപോലെ ഒരു കപ്പിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ.